അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. എല്ലാ പ്രേക്ഷകർക്കും അൽസിയാറ ചാനലിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. പ്രിയപ്പെട്ട മുഅ്മിനീങ്ങളെ, ഞാനിപ്പോൾ ഉള്ളത് പന്തലൂർ എന്ന് പറയുന്ന ഒരു സ്ഥലത്താണ്. ഇത് തമിഴ്നാട്ടിലാണ്. നമ്മുടെ കേരളത്തിലെ മലപ്പുറം ജില്ലയിലുള്ള പന്തല്ലൂരല്ല, തമിഴ്നാട്ടിൽ നമ്മൾ ഗൂഡല്ലൂരിൽ നിന്ന് കൽപ്പറ്റ വയനാട്ടിലേക്ക് പോകുന്ന റൂട്ടിൽ ഏകദേശം ഗൂഡല്ലൂരിൽ നിന്ന് ഇരുപത്തിരണ്ട് കിലോമീറ്റർ വന്നു കഴിഞ്ഞാൽ എത്തുന്ന ഒരു സ്ഥലമാണ് പന്തല്ലൂർ. അവിടെ നിങ്ങൾക്ക് കുറേ ലൈറ്റ് കാര്യങ്ങൾ കാണാം. അവിടെയാണ് പന്തല്ലൂർ ടൗൺ വരുന്നത്. ടൗൺ എത്തുന്നതിന് മുമ്പ് റോഡ് സൈഡിലായിട്ട് നമുക്ക് പന്തല്ലൂർ മക്കാം എന്ന പേരിൽ ഒരു മക്കാം നമുക്കിവിടെ കാണാൻ പറ്റും. ഒരുപാട് വർഷം പഴക്കമുള്ള ഒരു മക്കാമാണ്. അതുകൊണ്ട് കൂടുതൽ ചരിത്രങ്ങളൊന്നും ഇപ്പോൾ അറിയാൻ സാധിച്ചിട്ടില്ല. ഇൻഷാ അല്ലാ ഇവിടുത്തെ ആരെങ്കിലുമായിട്ട് കണ്ട് സംസാരിച്ചിട്ട് എന്തെങ്കിലുമൊക്കെ ചരിത്രങ്ങൾ അറിയാൻ പറ്റുകയാണെങ്കിൽ ഇൻഷാ അല്ലാ ആ ചരിത്രങ്ങൾ ഈ വീഡിയോയിൽ ഉൾപ്പെടുത്തുന്നതായിരിക്കും. രാത്രികാലങ്ങളിലൊക്കെ വന്ന് സിയാറത്ത് ചെയ്യാനൊക്കെ പറ്റുന്ന ഒരു വലിയ ആത്മീയ അനുഭൂതി ലഭിക്കുന്നൊരു മക്ബറ കൂടിയാണ് ഈ മക്കാമ്. ഇത് പിന്നെ ഒരു ഖബർസ്ഥാനാണ്. കുറേ ഖബറുകളുണ്ട് ഇവിടെ. അപ്പം ഇൻഷാ അല്ലാ നമുക്ക് ദർഗയിലേക്ക് കയറി സിയാറത്ത് ചെയ്യാം. അസ്സലാമു അലൈക്കും യാ വലിയ.
പ്രിയപ്പെട്ട മുഅ്മിനീങ്ങളെ, ഞങ്ങൾ ഈ നാട്ടുകാരനും അതുപോലെ തന്നെ ഇവിടുത്തെ പള്ളിയിൽ സേവനം ചെയ്യുന്ന ഇവിടുത്തെ ഒരു ഉസ്താദുമായിട്ട് ഈ ഒരു മക്കാമിനെ കുറിച്ച് ചോദിച്ചിരുന്നു. അൽഹംദുലില്ലാ, ഉസ്താദ് അറിയുന്ന കാര്യങ്ങളൊക്കെ വ്യക്തമായിട്ട് ഞങ്ങൾക്ക് പറഞ്ഞു തരികയുണ്ടായി. അള്ളാഹു അവർക്ക് ബർക്കത്ത് ചെയ്യട്ടെ. പിന്നെ മഹാനവറുകളെ കണ്ട ആളുകളാരും ഇപ്പോൾ ഈ നാട്ടിലില്ല. കാരണം അത്രയും വർഷം പഴക്കമുണ്ട്. അത്രയും വർഷങ്ങൾക്ക് മുമ്പാണ് മഹാനവറുകൾ ഇവിടുന്ന് മരണപ്പെട്ടു പോയിട്ടുള്ളത്. ഇവിടേക്ക് മഹാനവറുകൾ ഒരു മുസാഫറായിട്ടൊരു യാത്രക്കാരനായിട്ട് ഇതുവഴി ഇങ്ങനെ വരികയും അങ്ങനെ ഈ നാടിൻ്റെ പല പരിസരങ്ങളിലായിട്ട് അങ്ങനെ പ്രത്യേകിച്ചൊരു താമസം സ്ഥലമില്ല, അങ്ങനെ പല സ്ഥലങ്ങളിലായിട്ട് മഹാനവറുകൾ താമസിച്ച് അങ്ങനെ അവസാനം ഇവിടെ വെച്ചുകൊണ്ട് തന്നെ ഈ ഒരു നാട്ടിൽ വെച്ചുകൊണ്ട് മഹാനവറുകൾ മരണപ്പെടുകയും ഇവിടുത്തെ മൈതാനിയിൽ പള്ളി ഖബർസ്ഥാനിൽ മഹാനവറുകളെ അടക്കം ചെയ്യുകയും ചെയ്തു. പിന്നെ പ്രബലമായ രണ്ട് തെളിവുകളാണ് ഈ മഹാനെക്കുറിച്ച് നമുക്ക് വ്യക്തമായിട്ട് പറഞ്ഞ് തരാൻ കഴിയുന്നത്. ഉസ്താദ് പറഞ്ഞത് മഹാനായ വലിയുല്ലാഹി ഖുതുബുൽ ആലം സി എം വലിയുല്ലാഹി ഖദ്ദസല്ലാഹു സിറഹുൽ അസീസ് മഹാനവറുകൾ ഇവിടെ വരികയും ഇവിടെ ഈ മഹാനെ സിയാറത്ത് ചെയ്യുകയും അതോടൊപ്പം തന്നെ ഒരു ദിവസം ഇവിടെ താമസിക്കുകയും ചെയ്തിട്ടുണ്ട് എന്നാണ് പറയുന്നത്. അപ്പോൾ സ്വാഭാവികമായിട്ടും മഹാന്മാരായ ഔലിയാക്കൾ സിയാറത്ത് ചെയ്യണമെങ്കിൽ തീർച്ചയായിട്ടും ഈ ഇവിടെ മറവിട്ട് കിടക്കുന്ന ഈ മഹാൻ അള്ളാഹുവിൻ്റെ വലിയാണ് എന്ന കാര്യത്തിൽ വേറെ നമുക്ക് സംശയമില്ലല്ലോ. അതോടൊപ്പം തന്നെ മഹാനായ വലിയുല്ലാഹി വടകര മുഹമ്മദ് ഹാജി തങ്ങളുപ്പാപ്പയും ഇവിടെ അന്ത്യവിശ്രമം കൊള്ളുന്ന ഈ മഹാന് ഒരു വലിയാണ്, ഒരു മഹാനാണെന്ന് പറഞ്ഞിട്ടുണ്ട്. അങ്ങനെ ആണ് ആളുകൾക്കിടയിൽ ഇവരൊരു വലിയ മഹാനാണ്, ഇപ്പോഴത്തെ ആളുകൾക്കിടയിൽ ഇവരൊരു മഹാനാണ്, വലിയ ഒരു വലിയാണ് എന്നൊക്കെ ആളുകൾക്ക് ബോധ്യപ്പെടാനുള്ള പ്രധാനമായിട്ടും ഈ രണ്ട് കാരണങ്ങളാണ് ഉള്ളത്. പിന്നെ ഇവിടെ നേർച്ചയും മറ്റു കാര്യങ്ങളൊക്കെ വർഷത്തിൽ നടക്കാറുണ്ട്. എല്ലാ വർഷവും ഫെബ്രുവരി മാർച്ച് സൗകര്യാർത്ഥം ഈ രണ്ട് മാസങ്ങളിൽ ഏതെങ്കിലും ഒരു ദിവസം സമയത്താണ് ഇവിടുത്തെ ആണ്ട് നേർച്ചയും മറ്റൊക്കെ നടക്കാറുള്ളത്. പിന്നെ നമുക്കറിയാം ഇവിടെ ഈ മക്കാമിൻ്റെ അടുത്ത് ഒരു മക്കാമിനോട് ചാരിയിട്ടൊരു വലിയ മാവിൻ്റെ മരം ഉണ്ടായിരുന്നു. ഇപ്പോൾ മുറിച്ച് മാറ്റിയിട്ടുണ്ട്. കാരണം അതിൻ്റെ വേരുകളൊക്കെ ഈ മക്കാമിനൊക്കെ ഈ ഇതിൻ്റെ ബിൽഡിങ്ങിലൊക്കെ ഒരു പ്രയാസമാണ് എന്ന് കണ്ടപ്പോൾ അത് മുറിച്ച് മാറ്റിയിട്ടുണ്ട്. ആ മരത്തിൻ്റെ തൊലികളൊക്കെ പലരും പലവിധ ഔഷധമായിട്ട്, ഒരു ബറക്കത്തിൻ്റെ ഔഷധമായിട്ട് പലരും അത് ഉപയോഗിക്കാറുണ്ട് എന്നൊക്കെ അറിയാൻ സാധിച്ചു. അതോടൊപ്പം തന്നെ ഉസ്താദ് പറഞ്ഞ വളരെ പ്രധാനപ്പെട്ട മറ്റൊരു കാര്യം, ഉസ്താദിനടക്കം ഈ നാട്ടിലെ പല ആളുകൾക്കും ഇവിടെ വന്ന് സിയാറത്ത് ചെയ്യുന്ന, ഇവിടേക്ക് നേർച്ചയാക്കുന്ന പല ആളുകൾക്കും അവരുടെ ആവശ്യങ്ങൾ നിറവേറാറുണ്ട്. ഉസ്താദ് പറഞ്ഞത് വലിയ ഫലമാണ്. നമ്മുടെ വിഷയങ്ങൾക്കും എന്തെങ്കിലുമൊക്കെ ഒരു ആവശ്യം വന്ന് പറഞ്ഞാലും നമ്മുടെ കാര്യങ്ങളൊക്കെ അൽഹംദുലില്ലാ ഇവിടുന്ന് ഇവിടം കൊണ്ട് റാഹത്തായിട്ട് കിട്ടാറുണ്ട്. ഈ മഹാൻ്റെ കറാമത്ത് ബറക്കത്തുകളെ കൊണ്ട് അതൊക്കെ റാഹത്തായി കിട്ടാറുണ്ട്. അങ്ങനത്തെ ധാരാളം അനുഭവങ്ങൾ ആളുകൾക്ക്, ഈ നാട്ടിലെ ധാരാളം ആളുകൾക്ക് ഈ മക്കാമിൽ നിന്ന് ഫലം കിട്ടിയ അനുഭവങ്ങളുണ്ട് എന്ന് ഉസ്താദ് ഓർമ്മപ്പെടുത്തുകയുണ്ടായി. അടുത്ത് ആ മുസ്ലിം സുഹൃത്തുക്കളെ സഹോദരന്മാരായ ഒരാൾ ഒരു ഒരു കുടുംബത്തിനക്ക് മക്കളില്ലാത്തൊരു വിഷമം വന്ന് ഇവിടേക്ക് നേർച്ചയാക്കുകയും അങ്ങനെ അവസാനം കുട്ടിയുമായിട്ട് ഈ മക്കാമിൽ വന്ന ഒരനുഭവം കൂടെ ഉസ്താദ് ഞങ്ങളോട് പറയുകയുണ്ടായി. അപ്പോൾ എന്താവശ്യങ്ങൾക്കും ഇന്നത് എന്നില്ല, എന്താവശ്യങ്ങൾക്കുമൊക്കെ വലിയ ഫലം ലഭിക്കുന്ന ഒരു ഒരു മക്ബറയാണ് ഇത് എന്ന് ഉസ്താദ് പറയുണ്ടായി. ഇന്നത് നേർച്ചയാക്കണമെന്നില്ല, നമ്മളെ കൊണ്ട് കഴിയുന്ന കാര്യങ്ങൾ നേർച്ചയാക്കിയിട്ട് ഇൻഷാ അള്ളാഹ് ഈ മഹാനെ തവസ്സുലാക്കി ദുആ ചെയ്താലൊക്കെ അൽഹംദുലില്ലാ കാര്യങ്ങളൊക്കെ റാഹത്തായി കിട്ടാറുണ്ട് എന്നാണ് ഉസ്താദ് പറഞ്ഞത്.
അള്ളാഹു സുബ്ഹാനഹു വതആല ഇവിടെ വരാനും സിയാറത്ത് ചെയ്യാനൊക്കെ നമുക്ക് സൗഭാഗ്യം നൽകി അനുഗ്രഹിക്കുമാറാവട്ടെ. പ്രത്യേകിച്ച് രാത്രി സമയങ്ങളിലൊക്കെ വളരെ മറ്റേ മറ്റു ശബ്ദകോലാഹലങ്ങളോ ശല്യങ്ങളോ ഒന്നുമില്ലാതെ റാഹത്തായിട്ട് രാത്രി സമയത്തൊക്കെ ഒറ്റയ്ക്ക് വന്ന് സിയ അങ്ങനത്തെ സിയാറത്ത് ചെയ്യാൻ താല്പര്യമുള്ള ആളുകളൊക്കെ ഉണ്ടാവും. ആരുടെയും മറ്റു ശല്യങ്ങളൊന്നും ഇല്ലാതെ ഒറ്റയ്ക്കിരുന്ന് സിയാ അങ്ങനത്തെ ആളുകൾക്കൊക്കെ വന്നിരിക്കാനും സിയാറത്ത് ചെയ്യാനും അതോടൊപ്പം തന്നെ ആ വലിയൊരു അനുഭൂതി അതിലൂടെ നമുക്ക് ഇവിടുന്ന് ലഭിക്കും. അപ്പം അങ്ങനത്തെ ഒരു ഒരു ചുറ്റുപാടാണ് ഇവിടുത്തെ ആ ഒരവസ്ഥ അങ്ങനെയാണ്. അപ്പോൾ ആ രൂപത്തിലൊക്കെ സിയാറത്ത് ചെയ്യാൻ ആഗ്രഹിക്കുന്ന ആളുകൾ, താല്പര്യമുള്ള ആളുകൾക്കൊക്കെ ഇവിടെ വന്ന് സിയാറത്ത് ചെയ്യാൻ പറ്റും. അൽഹംദുലില്ലാ, വന്ന് സിയാറത്ത് ചെയ്തപ്പോൾ ഞങ്ങൾക്കും വലിയ റാഹത്തായി. അള്ളാഹു തആല ഈ മഹാൻ്റെ ദറജകളെ ഉയർത്തി കൊടുക്കട്ടെ. ആമീൻ യാ റബ്ബൽ ആലമീൻ.